ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് തൃക്കേട്ട നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട് നവംബർ ഡിസംബർ മാസങ്ങളിലെ ഗുണദോഷ ഫലങ്ങളാണ്. ഞാൻ ആദ്യമായി ഒന്ന് പറഞ്ഞോട്ടെ, ഇത് തൃക്കേട്ട നക്ഷത്രത്തിൽ പിറന്നവരുടെ പൊതുവായ ഫലമാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിഗത ഫലം ലഭിക്കുന്നതിനായിട്ട് നിങ്ങളുടെ ജാതകം ഒരു ഉത്തമനായ ജ്യോതിഷിയെ കാണിച്ച് രാശി ചിന്തനം നടത്തി മുന്നോട്ട് പോകുന്നതാണ് എന്തുകൊണ്ടെന്നുള്ളത്. ഇനി പൊതുവായ ഫലത്തിലേക്ക് വരാം. ഈ തൃക്കേട്ട നക്ഷത്രത്തിൽ പിറന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട് നവംബർ ഡിസംബർ മാസങ്ങളിൽ കാലം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. ഇതിലെടുത്തു പറയേണ്ടത് ധനലാഭം, കുടുംബത്തിൽ സന്തോഷം എന്നിവയാണ് കാണുന്നത്. തുടക്കത്തിൽ തന്നെ നവംബറിൽ ഇത് നിങ്ങൾക്ക് അനുഭവവേദ്യമാവും. ജീവിത വിജയത്തിന് വേണ്ടി നിങ്ങൾ അങ്ങേയറ്റം പ്രയത്നിക്കുന്ന ഒരു അവസ്ഥയുള്ള സമയമാണ്. നാനാ തുറകളിൽ നിന്നും നിങ്ങൾക്ക് വരുമാനം കൂടും. അതുപോലെ തന്നെ തർക്ക വസ്തുക്കളിലൊക്കെ അവകാശം നിങ്ങൾക്ക് സ്ഥാപിച്ച് കിട്ടുന്നതാണ്. വിദ്യാഭ്യാസ മേഖലയിൽ നിങ്ങൾക്ക് വിദ്യാർത്ഥികൾക്കൊക്കെ കഴിവ് തെളിയിക്കാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ ജോലി ചെയ്യുന്ന ടീച്ചേഴ്സ് അതുപോലുള്ളവർക്കും കഴിവ് തെളിയിക്കാൻ, നിങ്ങളുടെ കഴിവ് മറ്റുള്ളവർ അംഗീകരിക്കുന്ന രീതിയിൽ തെളിയിക്കാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കുന്നതാണ്. ഊഹ കച്ചവടത്തിൽ, ഷെയർ മാർക്കറ്റ് ബിസിനസ്സോ അല്ലെങ്കിൽ ഊഹാപോഹങ്ങൾ വെച്ചിട്ട് ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ നേട്ടമുണ്ടാകുന്ന സമയമാണ്. എന്നാൽ സാധാരണ ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ശ്രദ്ധയോടെ മുന്നോട്ട് പോകേണ്ടതാണ്. സാമ്പത്തിക ലാഭം ഉള്ള കാര്യങ്ങളൊക്കെ കൈവിട്ട് പോകാതെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ചിലർക്കൊക്കെ ശുഭവാർത്തകൾ കേൾക്കാനുള്ള സാഹചര്യവും കാണുന്നു. കേസരി യോഗവും കുജ വ്യാഴ പരിപ്രവർത്തനവും നഷ്ടങ്ങൾ നികത്തുന്നതിന് വേണ്ടി നിങ്ങൾക്ക് സഹായ സഹായകരമാകും. നിങ്ങൾ അതുപോലെ തന്നെ ഡിസംബറിലൊക്കെ ആകുമ്പോൾ ചതുർയോഗം കാണുന്നുണ്ട്. അതുകൊണ്ട് വളരെ ഗുണകരമായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടാവും. അതുപോലെ തന്നെ ജീവിതത്തിലുണ്ടാകുന്ന യാഥാർത്ഥ്യങ്ങളോട് നിങ്ങൾ പൊരുത്തപ്പെടാൻ ശ്രമിക്കും. ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങളൊക്കെ ഇത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്, ഇത് അതിൻ്റെ യഥാർത്ഥ വശം ഇതാണെന്നുള്ള മനോസ്ഥിതിയിൽ നിങ്ങളതിനോട് പൊരുത്തപ്പെടാൻ തയ്യാറാവും. ഈ തീയതികൾ നിങ്ങളൊന്ന് നോട്ട് ചെയ്യുക. രണ്ട് അഞ്ച് പതിമൂന്ന്, ഇരുപത്തൊന്ന് ഇരുപത്താറ് മുപ്പത് എന്നീ തീയതി നിങ്ങൾക്ക് ശുഭ സൂചകമായിട്ട് കാണുന്നില്ല. അന്നേ ദിവസം ശുഭകരമായിട്ടുള്ള ഒരു കാര്യവും ചെയ്യരുത്. കർഷകർക്ക് കാലം അനുകൂലം തന്നെയാണ്. കൃഷിയിൽ നിന്ന് നല്ല മികച്ച വരുമാനം ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങളുടെ പിതാവിൻ്റെ ധനസ്ഥിതിയൊക്കെ ഒരുവിധം മെച്ചപ്പെടുന്ന അവസ്ഥയുണ്ടാകുന്നതാണ്. എന്നാൽ ചിലർക്ക് ബന്ധുജനങ്ങളുടെ സഹായം കൂടുതലായിട്ടാണ് ലഭിക്കുന്നത്. ശത്രുദോഷമൊക്കെ കുറയുമെങ്കിലും മറ്റുള്ളവരുടെ കാര്യങ്ങളിലൊക്കെ ഇടപെട്ടിട്ട് ശത്രുത സമ്പാദിക്കാനുള്ള സാഹചര്യം കാണുന്നു.
ചിലരൊക്കെ ശത്രുദോഷ പരിഹാരം കാണുന്ന അവസ്ഥയും ഉണ്ടാകുന്നുണ്ട്. ധനലാഭം, രോഗങ്ങളിൽ നിന്നൊക്കെ മുക്തി എന്നിവയാണ് പൊതുവെ നിങ്ങൾക്ക് ഈ ഡിസംബർ മാസമൊക്കെ ആകുമ്പോൾ അനുഭവവേദ്യമാവുന്നത്. നിങ്ങൾ ധാരാളം പുണ്യകർമ്മങ്ങൾ ചെയ്തും പുണ്യസ്ഥലങ്ങളൊക്കെ ദർശിക്കേണ്ടതാണ്, പുണ്യക്ഷേത്രങ്ങൾ ദർശിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ബുധനാഴ്ചകളിലൊക്കെ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം ദർശിക്കുകയും ആ ഭഗവാന്റെ ചരണങ്ങൾ അഭയം പ്രാപിച്ചു കഴിഞ്ഞാൽ സർവ്വദോഷ പരിഹാരം ലഭിക്കുന്നതാണ്. ബുധനാഴ്ച ഇനി പോകാൻ പറ്റാത്തവർ വ്യാഴാഴ്ച വിഷ്ണു ക്ഷേത്രം ദർശിക്കുക, ഭഗവാന് മഞ്ഞ പട്ട് ഉടയാട സമർപ്പിക്കുക, പാലഭിഷേകം ചെയ്യുക, പാൽപ്പായസം നിവേദിക്കുക. ശ്രീകൃഷ്ണ ഭഗവാനാണെങ്കിൽ പാലഭിഷേകം ചെയ്യാം, പാൽപ്പായസം നിവേദിക്കാം, മുഴുക്കാപ്പ് ചാർത്താം, തുളസിമാല സമർപ്പിക്കാം, കുമഞ്ചാടിക്കുരു പറ, കുന്നിക്കുരു പറ, ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചെയ്യാം. അതിനേലൊക്കെ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ് തുളസിമാല. തുളസിമാല കൊടുക്കാം. അന്നേ ദിവസം ബുധനാഴ്ച വ്യാഴാഴ്ചയൊക്കെ വിഷ്ണു സഹസ്രനാമം ചൊല്ലാം ഒക്കെ ചെയ്യുന്നത് ഗുണകരമാണ്. എല്ലാവർക്കും വര ഭഗവാന്റെ കരുണത്താൽ നല്ലൊരു സമയമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള മാസങ്ങളിലെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.